എനിക്ക് പറഞ്ഞു തരാനോ ഇതുപോലത്തെ ഒരുപാട് സ്റ്റേജുകളിൽ എനിക്ക് ഇൽമ പറയാനോ എന്നെ നാട്ടിൽ പഠിപ്പിച്ച് വളർത്തി എന്റെ എല്ലാ ചലനങ്ങളും നിയന്ത്രിച്ച് എന്നെ വല്ലാത്ത കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ദർസിന്റെ മേഖലയിലേക്ക് പറഞ്ഞയച്ച് എന്നെ പോലോത്ത നൂറുകണക്കിന് ആളുകളെ ആലിമീങ്ങൾക്ക് ദീനിന്റെ വെളിച്ചം പകർന്നു കൊടുത്ത് അവരെയെല്ലാം ഇൽമിന്റെ വഴിയിലേക്ക് പറഞ്ഞയച്ച ഞങ്ങളെ പ്രിയപ്പെട്ട നാട്ടിലെ ഉസ്താദാണ് അയ്യങ്കേരി എന്ന കൊടക് ജില്ലയിലെ അബ്ദുൽ അസീസ് സഅദി എന്ന ഉസ്താദ്. കുടുംബത്തെ പോറ്റാൻ പ്രയാസമുണ്ടെന്ന് മനസ്സിലാക്കി ആ പ്രിയപ്പെട്ട ഉസ്താദ് ഗൾഫിലേക്ക് യാത്ര തിരിച്ചു. ഓ മക്കളെ, വർഷങ്ങളോളം പെട്രോൾ പമ്പിൽ ജോലി ചെയ്ത് സൂര്യന്റെ ചൂടും പെട്രോളിന്റെ ചൂടും അനുഭവിച്ച് ഒരാളെ മുമ്പിലും കൈനീട്ടാതെ പോറ്റി വർഷങ്ങളോളം ചുടുചുടുവിൽ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് സുന്ദരമായി ജീവിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന സമയത്തും തനിക്ക് അല്ലാഹു തന്ന ആലിമാക്കണമെന്ന സ്വപ്നം കണ്ട് വിദേശ രാഷ്ട്രത്ത് കൊണ്ട് ചൂടത്ത് പണിയെടുക്കുന്ന സമയത്ത് പോലും എന്റെ മകനൊരു ആലിമാകണമെന്ന സ്വപ്നം കണ്ട് എന്റെ പ്രിയപ്പെട്ട ഉസ്താദ് പതിമൂന്ന് വയസ്സുള്ള മൂത്ത മകനെ അള്ളാഹുവിന്റെ ഇൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. പെട്രോൾ പമ്പിന്റെ ചൂടത്ത് നിന്ന് പണിയെടുക്കുമ്പോഴും കുടുംബത്തിനെ പോറ്റാൻ കഷ്ടപ്പെടുമ്പോഴും എന്റെ പതിമൂന്ന് വയസ്സുള്ള മകൻ അവൻ അള്ളാന്റെ ദീന് പഠിക്കുന്നുണ്ടല്ലോ എന്ന് സന്തോഷിക്കുന്നതിനിടയിലാണ് ഓ ഉമ്മാ, ഓ എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരെ, അള്ളാഹുവിന്റെ പരീക്ഷണം ആ കുടുംബത്തിന് വന്നുപോയി. ആ പ്രിയപ്പെട്ട മുത്തഅല്ലിമായ പൊന്നുമോന് ഒരു ദിവസം വീട്ടിലേക്ക് വരുന്നു, പുറം വേദനിക്കുന്നു എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്തു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ലക്ഷത്തിലൊരാൾക്ക് വരുന്ന ഇവിൻ സാർക്കോമ എന്ന ഏറ്റവും വലിയ മാരകമായ ക്യാൻസർ ആ പ്രിയപ്പെട്ട പതിമൂന്ന് വയസ്സുകാരനായ മുത്തഅല്ലിമിന് വന്നുപോയി. ആ പ്രിയപ്പെട്ട ഉപ്പ ഗൾഫ് രാഷ്ട്രം വിട്ട് വന്ന് പത്തൊമ്പത് വയസ്സുകാരിയായൊരു മകള് വിവാഹപ്രായമെത്തി നിൽക്കുന്നുണ്ട്, കുടുംബത്തെ പോറ്റാനുണ്ട്, മകന്റെ ചികിത്സക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. ഇന്ന് വരെ എത്ര കഷ്ടം വന്നിട്ടും ആ ഉപ്പയായ ഞങ്ങളെ ഉസ്താദ് ഒരിക്കലും ഒരാളെ മുന്നിലും കൈനീട്ടിയിട്ടില്ല, ഒരാളോടും സഹായം ചോദിച്ചിട്ടില്ല. പക്ഷേ മരുഭൂമിയുടെ ചൂടിൽ ജോലിയെടുക്കുന്ന സമയത്തും ആ ഉസ്താദ് കണ്ടൊരു സ്വപ്നമുണ്ട്, മകനൊന്ന് ആലിമാകണം, മകനൊന്ന് മുത്തഅല്ലിമാകണം. ഞാൻ ഒരുപാട് മക്കളെ മുത്തഅല്ലിമാക്കിയിട്ടുണ്ട്, ആലിമാക്കിയിട്ടുണ്ട്. എന്റെ സ്വന്തം മകന് ഒരു ആകണമെന്ന് ചിന്തിച്ച ആ ഉപ്പയുടെ സ്വപ്നം പകുതിയിൽ നിന്നുപോയി. മകനായ മുനീബ് എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുകാരൻ ജീവിക്കണോ മരിക്കണോ എന്ന പോരാട്ടത്തിനിടയിലാണ്. ഏറ്റവും വലിയ രോഗമാണ്. ഇരുപത് ലക്ഷം രൂപയാണ് പ്രിയപ്പെട്ട പൊന്നുമോന്റെ ചികിത്സയ്ക്ക് വേണ്ടത്. ഓ കരളിന്റെ കഷ്ണങ്ങളായ നാട്ടുകാരെ, നിങ്ങൾ ഈ നാട്ടിലെ മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരാണ്. എത്രയോ പാവപ്പെട്ടവരുടെ കണ്ണുനീര് തുടച്ചവരാണ്. എത്രയോ ആളുകൾക്ക് ജീവിതം കൊടുത്തവരല്ലേ നിങ്ങൾ. ഇൻഷാ അല്ലാ ഇവിടത്തെ നാട്ടുകാരുമായി ബന്ധപ്പെട്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോന്റെ അവസ്ഥ കാണുന്ന ആ ഉപ്പ പൊട്ടിക്കരയുന്നൊരു വീഡിയോ നിങ്ങളെ നാട്ടുകാരിലേക്ക് ഞാൻ എത്തിച്ചു കൊടുത്താൽ നിങ്ങളത് പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങളത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. ആ ഉപ്പയുടെ സ്വപ്നം നമുക്ക് പൂർത്തിയാക്കണം. ആ ഉമ്മയുടെ ആഗ്രഹം പൂർത്തിയാക്കണം. ആ പൊന്നുമോന്റെ ആഗ്രഹം പൂർത്തിയാക്കി അവനൊരാലിമാകുന്നത് കണ്ട് നമുക്കൊക്കെ സന്തോഷിക്കണം. നിങ്ങളെല്ലാം അത് സഹായിക്കണം, സഹകരിക്കണം.